തിരുവനന്തപുരത്തുള്ള മറ്റീർ മെമ്മോറിയൽ പള്ളി വീണ്ടും സംഘർഷത്തിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി അല്പസമയം മലയാളം ന്യൂസ് കാണാൻ ശ്രമിച്ചപ്പോൾ അധികം താമസിയാതെ എനിക്ക് ടെലിവിഷൻ ഓഫ് ചെയ്യേണ്ടി വന്നു. കാരണം അതിലേറ്റവും പ്രധാനമായി വെളിപ്പെടുത്തിക്കൊണ്ടേയിരുന്നത് തിരുവനന്തപുരത്തുള്ള ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ സൗത്ത് കേരള ഡയോസിസിലെ ഏറ്റവും ധനികമായ പണക്കൊഴുപ്പുള്ള സഭയായ MM church, Martyr Memorial Church, മനോഹരമായ പള്ളിയാണ്. അതിൻ്റെ കെട്ടിടം ദൂരെ നിന്ന് നോക്കിയാൽ ഇംഗ്ലണ്ടിലുള്ള അല്പം പഴക്കമുള്ള പണ്ടത്തെ സ്റ്റൈലിൽ പണി ചെയ്യിപ്പിച്ച ഒരു ദേവാലയം എന്ന് മാത്രമേ നിങ്ങൾക്ക് തോന്നുകയുള്ളൂ. അവിടെ വീണ്ടും വലിയ സംഘർഷാവസ്ഥയുണ്ടായിരിക്കുന്നു. യേശുവിൻ്റെ അനുയായികളായ ക്രിസ്ത്യാനികൾ രണ്ട് ചേരികളായി തിരിഞ്ഞ് യുദ്ധം തുടങ്ങാൻ, പരസ്പരം തല തല്ലിക്കീറുവാൻ, കയ്യേറ്റം നടത്താൻ ഒരുങ്ങി നിൽക്കുന്നു. പുതുതായി ചാർജെടുത്ത ബിഷപ്പിനെ ആളുകൾ തടഞ്ഞു വച്ചിരിക്കുന്നു. തടഞ്ഞു വച്ചിരിക്കുന്ന ആളുകളെ തടയാനായി മറ്റുള്ളവർ താറെടുത്ത് നിൽക്കുന്നു. ഇങ്ങനെ വളരെ ആത്മീകമായ പ്രചോദനം നൽകുകയും യേശുവിൻ്റെ മാതൃകയെ ഏറ്റവും നന്നായി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ പ്രചോദനാത്മകമായ ഒരു അവസ്ഥ സഹിക്കാൻ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നും രക്ഷ പ്രാപിക്കുകയാണ് ഉണ്ടായത്. സുഹൃത്തുക്കളെ, ഈ ഒരു സംഭവം ആരംഭിക്കുന്നത് ഇന്നും ഇന്നലെയുമല്ല. ഇത് ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു പൊറുക്കാത്ത വ്യാധിയാണ്. പക്ഷേ ഈ വ്യാധി എന്താണ് എന്ന് മനസ്സിലാക്കുവാനോ ഇതിനെ നിലനിർത്തുന്ന മർമ്മങ്ങൾ മനസ്സിലാക്കുവാനോ എന്തുകൊണ്ടോ ആളുകൾ കൂട്ടാക്കുന്നില്ല. രോഗമുണ്ടെങ്കിൽ അത് ചികിത്സിക്കണം. ചികിത്സിക്കുമ്പോൾ രോഗം വരുത്തിവെച്ച കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവയെ ഉപേക്ഷിക്കണം, ദൂരീകരിക്കണം, നിർമ്മാർജ്ജനം ചെയ്യണം. എന്നാൽ രോഗം ഉണ്ടാക്കുന്ന മുഖ്യ കാരണങ്ങളോട് രോഗിക്ക് പ്രേമം വന്നാൽ നാം എന്ത് ചെയ്യും? ഇതാണ് ക്രിസ്ത്യാനിയുടെ ശാപം.
നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടോ? ഞാൻ പ്രത്യേകിച്ച് മറ്റീർ മെമ്മോറിയൽ സഭയിൽ ആരാധിക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? നിങ്ങൾ വഹിക്കുന്ന ഈ പാപഭാരം, നിങ്ങളെ അലട്ടുന്ന ഈ ശാപം, നിങ്ങളെ മുടിപ്പിക്കുന്ന പൈശാചികമായ അവസ്ഥ, അതിൻ്റെ ഏക ഉള്ളടക്കം പണം മാത്രമാണ്. ദൈവവുമായി യേശുവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നതിനെപ്പറ്റി നിങ്ങളിൽ ആർക്കെങ്കിലും അല്പം സംശയമുണ്ടോ? നിങ്ങളിൽ സത്യസന്ധതയുടെ ഒരു കണിക ഇനിയും അവശേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ വഹിക്കുന്ന ഈ വലിയ ശാപം, അതിന് ഒറ്റ വാക്ക് പറയണമെങ്കിൽ പണം എന്നാണ്. നിങ്ങൾ ആരാധിക്കുന്നത് ദൈവത്തെ അല്ല, നിങ്ങൾ മാനിക്കുന്നത് യേശുവിനെ അല്ല, നിങ്ങൾ സ്വീകരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനെ അല്ല, നിങ്ങൾ അനുഗമിക്കുന്നത് വിശ്വാസ പ്രമാണങ്ങളെയല്ല, നിങ്ങൾ വിലമതിക്കുന്നത് യേശുവിൻ്റെ പഠിപ്പീരുകളെയല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നതും ആരാധിക്കുന്നതും പണം, പണം, പണം മാത്രമാണ്. നിങ്ങൾ സാത്താനെ മാത്രം ആരാധിക്കുന്നവരാണ്. നിങ്ങൾ മാമോനെ മാത്രം ആരാധിക്കുന്നവരാണ്. ഇത് ഏറ്റവും പ്രകടമാക്കിയ ഒരു സംഭവമാണ്. അല്ലാത്ത പക്ഷം വളരെ ആരാധ്യനായിരുന്ന ശ്രീ KP യോഹന്നാൻ്റെ ദുരൂഹ സാഹചര്യങ്ങളിലെ മരണം. അദ്ദേഹം ഇപ്രകാരം പൊതുനിരത്തിൽ പോയി കാറിൻ്റെ ഇടി കൊണ്ട് മരിക്കേണ്ട വ്യക്തിയല്ല. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്നതിന് മനസ്സിലാക്കുവാൻ എനിക്ക് നന്നേ പ്രയാസമുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് യാതൊരു സംശയമില്ലാതെ പറയാൻ കഴിയും. അദ്ദേഹം തന്നെ ഈ അടുത്ത കാലത്ത് ചെയ്ത ഒരു ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തിയതുപോലെ തൻ്റെ കഴിഞ്ഞ 4 വർഷത്തെ ജീവിതം ഈ ലോകത്തിലെ നരകമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വഹിക്കാനാവാത്ത വേദനകൾ പേറിക്കൊണ്ട് നടന്ന ഒരു വ്യക്തിയായിരുന്നു താൻ. പക്ഷേ ഞാൻ ആദ്യകാലങ്ങളിൽ അറിഞ്ഞ KP യോഹന്നാൻ എപ്പോഴും ചിരിച്ചും സന്തോഷിച്ചും വളരെ ലാഘവത്തോടെ ജീവിതത്തെ അല്പം നർമ്മബോധത്തോടെ ജീവിത സാഹചര്യങ്ങളിൽ ലഘൂകരിച്ച് ജീവിച്ച വലിയ ഭാരമൊന്നും പേറി നടക്കാത്തൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ വ്യക്തിപരമായ അനുഭവങ്ങളിൽ വന്ന ഞെട്ടിപ്പിക്കുന്ന വ്യതിയാനങ്ങൾ അത് നാം ഒന്ന് പരിശോധിക്കുമ്പോൾ അവിടെയും ഇതേ ശാപമാണ്, ഇതേ രോഗമാണ്, പണം. ശ്രീ KP യോഹന്നാൻ്റെ ജീവിതം നമ്മെ വിളിച്ചറിയിക്കുന്ന ശ്രദ്ധേയമായ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. അത് യേശു മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നാം ആരും അത് ശ്രദ്ധിക്കാറില്ല. യേശുവിനെ ശ്രദ്ധിക്കുന്നത് നാണക്കേടാണ് എന്ന് വിശ്വസിക്കുന്നതാണ് സുറിയാനി ക്രിസ്ത്യാനിയുടെ പ്രത്യേകമായ ഗുണം അല്ലെങ്കിൽ ഗുണം. KP യോഹന്നാൻ വഹിച്ച കുരിശ് യേശുവിൻ്റെ കുരിശല്ല, പണമെന്ന് പറയുന്ന കുരിശാണ്, ഭൗതികമായ നേട്ടമെന്ന് പറയുന്ന കുരിശാണ്. അദ്ദേഹത്തെ താറുമാറാക്കി കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ഏക കാരണം പണമാണ്. അദ്ദേഹത്തിൻ്റെ മരണം പണമാണ്. ഇത് തന്നെയാണ് മറ്റീർ മെമ്മോറിയൽ സഭയിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അരാജകത്വത്തിൻ്റെയും പിറകിൽ വർദ്ധിക്കുന്ന മർമ്മം. പണമെന്ന് പറയുന്നത് വ്യക്തികളുടെ ജീവിതത്തിലും ആൾക്കൂട്ടങ്ങളുടെ ജീവിതത്തിലും സഭകളുടെ ജീവിതത്തിലും ഒന്നുപോലെ ശാപമാണ്. ഇപ്പോൾ ദീർഘകാലമായി അതിൻ്റെ ആരംഭം മുതൽ ഈ അടുത്ത കാലം വരെ മറ്റീർ മെമ്മോറിയൽ സഭ അത് LMS പാരമ്പര്യത്തിലുള്ള സഭയാണ്. അതൊരു കോൺഗ്രിഗേഷണൽ സഭയാണ്. അതിനെ ഒരു എപ്പിസ്കോപ്പൽ സഭയായി രായ്ക്ക് രാമായണം ബലം പ്രയോഗിച്ച് രൂപാന്തരപ്പെടുത്തുവാൻ റിട്ടയർ ചെയ്തിട്ടും കസേര ഒഴിയാൻ വയ്യാത്തൊരു മാന്യദേഹം, ഒരു ബിഷോപ്പ് ധർമ്മരാജ് റസാലം എന്ന് പറയുന്നൊരു അധർമ്മരാജ്, അദ്ദേഹത്തിന് ഈ സഭയോട് ഇത്രമാത്രം പ്രേമം തോന്നാൻ ഒറ്റ കാര്യം, അതിനകത്ത് ഇഷ്ടം പോലെ സ്വത്തുണ്ടായിരുന്നു എന്നതാണ്. അത് കൈക്കലാക്കാൻ ഏത് മാർഗമുണ്ടെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ച മാർഗമാണ് ഇതിനെ ഒരു കത്തീഡ്രലായി ഉയർത്തുക. കത്തീഡ്രലായാൽ ഇത് ബിഷപ്പിൻ്റെ അധികാരത്തിൻ്റെ നേരെ കീഴിൽ വന്ന് കിടക്കും. പിന്നെ അതിനകത്തുള്ള സമ്പത്ത് കൊണ്ട് എന്തും ചെയ്യാം. അപ്പോൾ പണക്കൊതി കൊണ്ട് മാത്രമാണ് ഇവിടെ അക്രമം ഒരു ഉരുൾപൊട്ടൽ പോലെ പൊട്ടിപ്പുറപ്പെട്ടത് എന്ന് എന്തുകൊണ്ടും ആളുകൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് സംശയമുണ്ടോ യേശു വിഭാവന ചെയ്ത അവസ്ഥ ഇതല്ലായിരുന്നുവെന്ന്? നിങ്ങൾ ഒരു വിധത്തിലും സുവിശേഷത്തിൽ പണം നുഴഞ്ഞു കയറുവാൻ അനുവദിക്കരുത്. വൃഥ നിങ്ങൾക്ക് ലഭിച്ചു, വൃഥ നിങ്ങൾ കൊടുപ്പീൻ. ആരോടും ഒരു കപ്പ് ചായയ്ക്ക് നിങ്ങൾ കടപ്പെട്ടിരിക്കരുത്. നിങ്ങൾ പണം സംഭരിക്കരുത്. നിങ്ങൾ മാമോനെ ആശ്രയിക്കരുത് എന്ന് വ്യക്തമായി പഠിപ്പിച്ച യേശുവിൻ്റെ പേരിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഈ സഭകൾ മുഴുവനും പണം പണം പണത്തിൽ മാത്രം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. കത്തോലിക്ക സഭ ആയിക്കൊള്ളട്ടെ, ഓർത്തഡോക്സ് സഭ ആയിക്കൊള്ളട്ടെ, യാക്കോബായ സഭ ആയിക്കൊള്ളട്ടെ, CSI, Marthoma, Keerthoma, believers, unbelievers church, എന്തുമായിക്കൊള്ളട്ടെ, ഇതിൽ നിന്ന് പണം മാറ്റിയാൽ പിന്നെ അതിൻ്റെ മണം കാണത്തില്ല. നമ്മുടെ ഓരോ സഭകളുടെയും മണം പണമാണ്. ഇത് മനസ്സിലാക്കാൻ എന്താണ് പ്രയാസം? പണമുള്ളത് കൊണ്ടാണ് നമ്മുടെ സഭകൾ, പ്രത്യേകിച്ച് കേരളത്തിന് വെളിയിൽ ചർച്ചുകളുള്ള സഭകളിൽ പുരോഹിതന്മാർ മെത്രാന്മാരുടെ അടിമകൾ, ചെരുപ്പ് നിൽക്കുകകളാണ്. കാരണം ഈ മെത്രാന്മാരെ പ്രീതിപ്പെടുത്തി നിർത്തിയാൽ മാത്രമേ പണക്കൊതിയന്മാരായ അച്ഛന്മാർക്ക് മറുകര കണ്ട് അവിടെ നിന്ന് വലിയ ലാഭമുണ്ടാക്കി കൊണ്ടുവന്ന് ബാശാൻ കൂറ്റം പോലെ ജീവിക്കാൻ സാധ്യമാകുകയുള്ളൂ. പണക്കൊതി മാത്രമാണ്. ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് ഈ പുരോഹിതന്മാർ മെത്രാന്മാരുടെ മുമ്പിൽ പണ്ടത്തെ പണ്ടത്തെ ചങ്ങല വഹിച്ചുകൊണ്ട് നടക്കുന്ന അടിമകളെക്കാൾ മോശമായിട്ടാണ് അവരിടപെടുന്നത്. ബിഷപ്പ് കാല് പൊക്കിയാൽ നക്കിക്കൊടുക്കും. ഇത് കണ്ട് കണ്ട് ഞാൻ മടുത്തു. അതുകൊണ്ടാണ്, സഹിക്കാൻ കഴിഞ്ഞിട്ടാണ്, ശ്വാസം മുട്ടിയാണ് ഞാൻ ഈ ഒരു വ്യവസ്ഥയുടെ പുറകിലേക്ക് വെളിയിലേക്ക് ഇറങ്ങുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യേശുവും നിങ്ങൾ പറയുന്ന സഭയുമായി യാതൊരു ബന്ധവും ഇത് മാമോനെ മാത്രം ആശ്രയിക്കുകയും പൈശാചിക മർമ്മങ്ങളെ മാത്രം ആശ്രയിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏതോ ഒരു രാഷ്ട്രീയ സംവിധാനമാണിത്. ഇതിന് ആത്മീയതയുമായി പുലബന്ധം പോലുമില്ല. അതുകൊണ്ട് ആദിമകാലത്തെ സഭയിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത് മുഴുവനും ഭവനങ്ങളിൽ വിശ്വാസികൾ കൂടി വന്ന് പരസ്പര സ്നേഹം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന കൂട്ടായ്മ ആചരിക്കുന്നതിന് വേണ്ടി. നാം ഇപ്പോൾ കൂട്ടായ്മയൊന്നുമില്ല, കുന്നായ്മയും ആചാരങ്ങളും. കുന്നാര എന്താണ് പറയുന്നത്, ആചാരങ്ങൾ പൊന്നാര ക്രിസ്ത്യാനി കിന്നാരം കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഇപ്പോഴത്തെ സഭാജീവിതം എന്നതാണ് അനുഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലായത്. ഇതിനകത്ത് എന്തെങ്കിലും കൊനഷ്ടുണ്ടോ, എന്തെങ്കിലും വെളിച്ചമുണ്ടോ? നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. നിങ്ങൾ ഈ സഭയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ? ആരുടെയും ഏതെങ്കിലും ഒരു മണകൊടാഞ്ചൻ്റെ മുഖത്ത് വെളിച്ചം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പറയൂ.
അവിടെ നിൽക്കുന്ന പശുവിൻ്റെ മുഖത്ത് നോക്കിയാൽ കുറച്ചുകൂടെ ഒരു നൈസർഗികത, ഒരു വെളിച്ചം, ഒരു പ്രത്യാശയുണ്ടായിരിക്കും. ഇതതില്ല. ഞാൻ എത്രയോ മെത്രാന്മാരോട് വളരെ അടുത്തടുത്തടുത്ത് സഞ്ചരിച്ചിരിക്കുന്നു, ഇടപെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഒറ്റയൊരുത്തൻ്റെ പോലും സാമീപ്യത്തിൽ ആത്മീകമായൊരു സന്തോഷം അനുഭവിപ്പാൻ ഈ ഉള്ളവനിടയായിട്ടില്ല. എൻ്റെ സാമീപ്യത്തിൽ ആരെങ്കിലും ആത്മീകമായ അനുഭൂതി അനുഭവിച്ചു എന്നെനിക്കൊരു അവകാശവാദവുമില്ല, തെറ്റിദ്ധരിക്കരുത്. പക്ഷേ ഞാനൊരു സഭയുടെയും ചുമതല ഇരിക്കുന്നവനല്ല, ഞാനിപ്പോൾ ഈ പണി ചെയ്യുന്നവനുമല്ല. എനിക്കിപ്പോൾ അഭിനയിച്ച് നടക്കേണ്ട കാര്യമില്ല. ഞാൻ ആജീവനാന്തം സമ്പാദിച്ച സ്വീകാര്യതയും കസേരയും ബഹുമാനവുമൊക്കെ ഉപേക്ഷിച്ച് ഞാനെൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യവും അഭിനയിക്കാതെ ജീവിക്കാനുള്ള ആശ്വാസവും ഞാൻ നേടിയെടുത്തു. ദൈവത്തിന് സ്തോത്രം. ഇത് കുറഞ്ഞ പക്ഷം 40 വർഷത്തിന് മുൻപേ നടക്കേണ്ടതായിരുന്നു. വൈകിപ്പോയി എന്നൊരു സങ്കടമല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല. ഞാനിപ്പോൾ ആശ്വസിക്കുന്നു, അഭിനയിക്കേണ്ട ഗതികേട് എനിക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് വിശ്വാസികൾ ചിന്തിക്കാത്തത്? ഇതിനേക്കാൾ പ്രകടമായ ഒരു പൊളിച്ചടുക്ക് എവിടെ നിന്ന് പ്രാപിക്കാനാണ്? ഒരേ സഭയിൽ തോളോട് തോള് ഉരുമ്മി ഇരുന്ന് പ്രാർത്ഥിക്കുകയും തിരുവത്താഴ ശുശ്രൂഷ കൈക്കൊള്ളുകയും യേശുവിൻ്റെ ശരീരത്തിൻ്റെ അഭേദ്യ ഘടകങ്ങളെന്ന് പറയുകയും അഭിമാനിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഒരേ ആത്മീയ ഭവനത്തിലെ സഹോദരീ സഹോദരന്മാർ രണ്ട് ചേരികളായി തിരിഞ്ഞു നിന്ന് പരസ്പരം ചീത്ത വിളിക്കുകയും മുഖമെങ്കിൽ രക്തം ചൊരിയാനായി തയ്യാറെടുത്ത് നിൽക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ആത്മീയ നേതാവായ ബിഷപ്പിനെ ആളുകൾ വളഞ്ഞവരെ വളഞ്ഞ് മറ്റുള്ളവർ എതിരാളികൾ ഇങ്ങനെ സംഘർഷം സൃഷ്ടിച്ച് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ സ്തുത്യർഹമായ മാതൃക കാഴ്ചവെക്കുമ്പോൾ മറ്റ് അന്യജാതി മതസ്ഥരിത് കണ്ട് യേശുവിനെ ആദരിക്കത്തക്കവണ്ണമുള്ള മഹനീയമായ ഒരു നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലയോ? ഞാൻ ഏതാണ്ട് 20 വർഷം ഡൽഹിയിൽ ഒരു സഭ നടത്തിയാണ്. ഞാൻ തന്നെ സ്ഥാപിച്ച ഒരു ചെറിയ കൂട്ടായ്മ, സഭയല്ല, സഭയെന്ന് പറയുന്നത് തെറ്റാണ്, കൂട്ടായ്മ. ഞാനവിടെ ആദ്യം ചെയ്തത് സ്തോത്രകാഴ്ച പോലും ഇടാൻ ഞാൻ അനുവദിച്ചിരുന്നില്ല. എന്തുകൊണ്ട്? സമാധാനമായി സത്യദൈവത്തെ ആരാധിക്കണമെന്ന താല്പര്യം കൊണ്ട്. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ആൾ വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് സ്തോത്രകാഴ്ച ഇട്ടുള്ള പരിചയമുണ്ട്, ആരാധനയിൽ സ്തോത്രകാഴ്ച ഇട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഏതോ ഒരു കുറവ് പോലെ തോന്നുന്നു, ദയവായി സ്തോത്രകാഴ്ച ഇടാൻ അനുവദിക്കണം. മെമ്പർഷിപ്പ് വേണ്ട, ബർത്ത്ഡേ ഓഫറിങ് വേണ്ട, വെഡിങ് ആനിവേഴ്സറി മറ്റൊന്നും വേണ്ട, സ്തോത്രാഴ്ച ഇടാൻ അനുവദിക്കണം. അങ്ങനെ ഞാൻ അനുവദിച്ചു. പക്ഷേ ആ ഓരോ ആഴ്ചയും ഇടുന്ന സ്തോത്രകാഴ്ച അവരിലൊരാൾ തന്നെ എണ്ണി തിട്ടപ്പെടുത്തി അവർ തന്നെ അത് കൈക്കൽ വെച്ച് മാസാവസാനം അങ്ങനെ വരുന്ന തുക എവിടെയെങ്കിലും കൊണ്ട് അത്യാവശ്യമുള്ളവർക്ക്, അല്ലെങ്കിൽ അനാഥരെ സംരക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ മദർ തെരേസായുടെ നിർമ്മല ഹൃദയം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുകയായിരുന്നു. ഒരു രൂപ പോലും മിച്ചം വെച്ച ഒരു വർഷവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ യാതൊരു പ്രശ്നവുമില്ലാതെ ആളുകൾ സന്തോഷത്തോടെ ആത്മീയമായി ആഹ്ലാദിച്ച് ആരാധന നടന്നു എന്നതിൻ്റെ സാക്ഷ്യമാണ്. എന്നാൽ പുരോഹിതനും മെത്രാനും ആളുകളെ കാണുന്നത് അവൻ്റെ പോക്കറ്റ് മാത്രമേ കാണുന്നുള്ളൂ, വ്യക്തികളെ കാണുന്നില്ല. പോക്കറ്റും പേഴ്സും മാത്രം കാണാൻ കഴിവുള്ള ശപിക്കപ്പെട്ട വർഗം അവരാണ് ജനങ്ങളെ കൊണ്ട് ഈ പൈശാചികമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മെത്രാനും പുരോഹിതനും ഇല്ലായിരുന്നുവെങ്കിൽ ഈ ജനം സന്തോഷമായി സാഹോദര്യത്തിൽ, പരസ്പര സ്നേഹത്തിൽ, സഹകരണത്തിൽ യേശുവിനെ ധ്യാനിച്ചവർ കഴിയുമായിരുന്നു. അവർ ഈ നരകതുല്യമായ അവസ്ഥയിലേക്ക് വീണുപോകുകയില്ലായിരുന്നു. അവർ സമാധാനത്തോടെ ജീവിക്കുമായിരുന്നു. അവരുടെ ജീവിതത്തിൽ സന്തോഷവും വെളിച്ചവും ഉണ്ടാകുമായിരുന്നു. ഇത് ദയവായി നിങ്ങൾ പരിഗണിക്കണം. ദൈവവേലയ്ക്ക് ഒരു രൂപയുടെ ആവശ്യമില്ല എന്ന് വ്യക്തിപരമായി എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും. ഞാൻ പ്രൊഫഷണലായിട്ട് ഒരു പുരോഹിതനായിരുന്നില്ല. ഞാൻ ഹയർ എഡ്യൂക്കേഷനിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. ഞാനൊരു കോളേജ് അധ്യാപകനും അതിനുശേഷം പ്രിൻസിപ്പലുമായിരുന്നു, നിങ്ങൾക്കറിയാം. എന്നാൽ 1983 എൻ്റെ പ്രസ്ബിറ്റേഴ്സ് ഓർഡിനേഷൻ കഴിഞ്ഞ ശേഷം ഞാൻ വളരെയധികം സുവിശേഷ വേല ചെയ്തിട്ടുണ്ട്. വളരെയധികം, ഒരു സാധാരണ പുരോഹിതൻ ചെയ്യുന്നതിൻ്റെ 5 ഇരട്ടി സുവിശേഷ വേല ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും ഒരു രൂപയുടെ ഫണ്ട് പിരിക്കുകയോ കളക്ഷൻ നടത്തുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിൽ യേശുവിൻ്റെ സുവിശേഷം വസിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി ദാഹിക്കുന്ന അക്രൈസ്തവർ അനേകരുണ്ട്, അനേകരുണ്ട്. ഉദാഹരണം ഞാൻ പറയാം. ഞാൻ തിരഞ്ഞെടുത്ത ഒരു പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല വിദ്യാഭ്യാസ മേഖലയിൽ ആത്മീകമായൊരു ദർശനം കൊണ്ടുവരുവാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ച മാർഗം, വേണമെങ്കിൽ തന്ത്രം എന്ന വാക്ക് നിങ്ങൾ ഉപയോഗിച്ചുകൊള്ളൂ. അത് ഭാരതത്തിലെ സ്കൂൾ അധ്യാപകർക്ക് ഓറിയൻറ്റേഷൻ കോഴ്സ് നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഓറിയൻറ്റേഷൻ കോഴ്സ് മിക്കവാറും ഒന്നിൽ ഹാഫ് ഡേ ആയിരിക്കും, അല്ലെങ്കിൽ ഫുൾ ഡേ ആയിരിക്കും.
അതന്നെ ആയിരക്കണക്കിന് സ്കൂളുകൾ ക്ഷണിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന്. ഭാരതത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ഞാൻ പോയി ടീച്ചേഴ്സിന് ഓറിയൻറ്റേഷൻ കോഴ്സ് കേരളത്തിലും എടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്. ഈ കോഴ്സ് നടത്തുമ്പോഴൊന്നും എനിക്കൊരു രൂപ ചിലവില്ല. എൻ്റെ എല്ലാ ചിലവുകളും സ്കൂളുകളാണ് വഹിക്കുന്നത്. ഈ കോഴ്സ് നടത്തുമ്പോൾ അതിലുള്ള ഒരു unit Jesus my role model as a teacher എന്നുള്ളതാണ്. അത് തനി സുവിശേഷമാണ്. ഞാൻ കുറഞ്ഞ പക്ഷം 30-35 വർഷം ഈ ദൗത്യം നിർവഹിച്ച് പതിനായിരക്കണക്കിന് ടീച്ചേഴ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരിടത്തു പോലും ഞാൻ ഈ സുവിശേഷത്തിലെ സംഗതികൾ പറയുമ്പോൾ അന്യമതസ്ഥരായ സഹോദരി സഹോദരങ്ങൾ ഏതെങ്കിലും വിധത്തിൽ എതിർപ്പോ വെറുപ്പോ പ്രകടിപ്പിച്ചിട്ടില്ല. അവർ വളരെ സന്തോഷത്തോടെ, പലപ്പോഴും അത്ഭുതപരതന്ത്രരായി യേശുവിൻ്റെ മാതൃകയിൽ നിന്ന് നമുക്ക് പ്രാപിക്കാവുന്ന തിരിച്ചറിവുകളെ ബഹുമാനപുരസ്സരം നന്ദിയോടെ സ്വീകരിക്കാനുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അവരാരും മതപരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനികളായെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരുടെ ഉള്ളിൽ വെളിച്ചം ചെന്നെത്തുവാനിടയായി എന്നതിനെപ്പറ്റി എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അത് ദൈവവേലയല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരു രൂപയുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഞാൻ എത്രയോ എത്രയോ രാഷ്ട്രീയ മീറ്റിങ്ങുകളിൽ സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട്. അന്യമതസ്ഥരുടെ മതപരമായ വേദിയിൽ ഞാൻ യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ 1995 മുതൽ ഈ അടുത്ത കാലം വരെ ഭാരതത്തിലെ മുഖ്യ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറുകളിൽ ലേഖനം എഴുതിയിരുന്നു. കുറഞ്ഞതൊരു 1300-ൽ പരം ലേഖനങ്ങൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് മുഴുവനും സുവിശേഷത്തിൻ്റെ കാഴ്ചപ്പാട്ടിൽ നിന്ന് എഴുതിയിട്ടുള്ളതാണ്. ഞാനത് വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് മറ്റൊരു കാര്യം. അങ്ങനെ നാം നമ്മുടെ കഴിവുകളെ, ദൈവദത്തമായ താലന്തുകളെ വികസിപ്പിക്കുകയും അവയെ ദൈവികമായ ഉദ്ദേശത്തോടുകൂടെ പ്രയോഗിക്കുകയും ചെയ്താൽ നമുക്കാരുടെയും പണത്തിൻ്റെ സഹായത്തോടെ ആരുടെയും മുമ്പിൽ കൈനീട്ടാതെ തെണ്ടാതെ ദൈവവേല നടത്താൻ സാധിക്കും. യാതൊരു സംശയവുമില്ല. എല്ലാറ്റിനുമുപരിയായി ഞാൻ ഒരധ്യാപകനായി ജോലി ചെയ്യുമ്പോൾ ഇപ്പോൾ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ചാപ്ലിനായി ഞാൻ ജോലി ചെയ്തു. എന്തിനാണ്? കുട്ടികളെ എനിക്ക് സ്വാധീനിക്കാൻ സാധിച്ചു. തലമുറ തലമുറ തലമുറകളായി. ഒരു അനുഭവം പറഞ്ഞാൽ, ഞാൻ ഏകദേശം ഒരു 10 വർഷത്തിന് മുൻപ് എനിക്ക് നാഗാലാൻഡിൽ പോകേണ്ടതിന് മണിപ്പൂർ, ഇപ്പോൾ വളരെയധികം ന്യൂസിൽ നിൽക്കുന്ന മണിപ്പൂർ, അവിടെ എൻ്റെ തലസ്ഥാന നഗരിയിൽ വിമാനത്തിലിറങ്ങി. അപ്പോൾ അവിടെ എനിക്ക് ഒന്ന് രണ്ട് വ്യക്തികളെ മാത്രം കണ്ടിട്ട് റോഡ് മുഖാന്തരം എനിക്ക് നാഗാലാൻഡിൽ പോകണം. ഞാൻ ആരെയും അറിയിച്ചൊന്നുമല്ല അവിടെ ഇറങ്ങിയത്. പക്ഷേ എൻ്റെ വിമാനം അവിടെ ഇറങ്ങിയപ്പോൾ ഒരു വലിയ പുരുഷാരം ബുക്കയുമൊക്കെ ആയിട്ട് വന്ന് എയർപോർട്ടിനകത്ത് വന്ന് സ്വീകരിക്കുകയാണ്. അതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് അന്ന് അവിടുത്തെ ഒരു മന്ത്രിയായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാം, ഹേമോചന്ദ്ര സിംഗ് എന്നാണ്. അപ്പോൾ ഹേമോചന്ദ്ര സിംഗിനെ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇദ്ദേഹം എന്തിനാണ്, മറ്റു പലരും എനിക്ക് ഓർമ്മയുണ്ട്, അവരെൻ്റെയൊക്കെ ഒരു വിദ്യാർത്ഥികളായിരുന്നു. ഞാനവരെ പഠിപ്പിച്ചു ഇംഗ്ലീഷ് ഓണേഴ്സിൽ എൻ്റെ 3 വർഷം ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളൊക്കെ അതിനകത്ത് അവരൊക്കെ IAS ഓഫീസേഴ്സാണ്, സീനിയർ തസ്തികയിലിരിക്കുന്നവരാണ്. ഇദ്ദേഹത്തെ ഞാൻ പഠിപ്പിച്ചിട്ട് എനിക്ക് യാതൊരു ഓർമ്മയില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം. അദ്ദേഹം പറഞ്ഞത്, ഫാദർ ഞായറാഴ്ച തോറും സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ചാപ്പലിൽ സൺഡേ സർവീസ് നടത്തിയത് ഒരു ഞായറാഴ്ച പോലും വിടാതെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് ഹേമോചന്ദ്ര സിംഗ് എന്നാണ്, ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം 20 വർഷങ്ങൾക്ക് ശേഷം ഓരോ സൺഡേയിലും കേട്ട മെസ്സേജിൻ്റെ കാര്യം എന്നോട് പറയുകയാണ്. ഇത് അനുഭവങ്ങളാണ്. ഈ ഒരു സാധ്യതയില്ലെങ്കിൽ പിന്നെ ഒരേ ഒരു സാധ്യത പണക്കൊഴുപ്പ് മാത്രമാണ്. മാമോൻ കൊണ്ട് മാത്രമേ ദൈവത്തെ സഹായിക്കാനൊക്കൂ എന്ന് പറയുന്ന ഈ വലിയ മൗഢ്യം ക്രിസ്ത്യാനികളതിന് ഇരയായി പോകാൻ കാര്യം ക്രിസ്ത്യാനികൾ വളരുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ്. പീഖറികൾക്ക് അവകാശപ്പെട്ട ദൈവം പോക്കിരിയായ മാമോൻ മാത്രമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അയ്യോ അയ്യോ, സഹിക്കാൻ വയ്യ.